വനംവകുപ്പിന്റെ കൂടെ തന്നെ
നടപടിയുള്ള കാര്യങ്ങളല്ല. അത്രയും ആദായം, എത്രയോ ആദായം വെച്ച് പിടിപ്പിച്ചേക്കുന്നു. അവരുടെ ഒരു ആയുസ് അത്. ഇനി അവരൊരു പുതിയ സ്ഥലത്തേക്ക് പറിച്ചു നട്ടാൽ അവിടെ പോയി ആദായം പിടിപ്പിച്ച് വരുമ്പോഴത്തേക്കും ബാക്കിയുള്ളവരെല്ലാം മരിച്ചു പോകും. അപ്പോൾ അതൊന്നും ഒരു പ്രായോഗികമല്ല. നിലവിലുള്ള ആളുകളെ നിലവിലെ ആളുകളുടെ.
വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ അവിടേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹം ഇക്കാര്യത്തിൽ ഉറപ്പുകൾ നൽകണം എന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എറണാകുളം ജില്ലാ കളക്ടർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ Mathew Kuzhalnadan M L A സംസാരിച്ചിരുന്നു വനം വകുപ്പ് മന്ത്രിയുമായി. അവിടേക്ക് ജില്ലാ കളക്ടറെ അറിയിക്കും, അയക്കുമെന്നുള്ള ഉറപ്പ് അദ്ദേഹം നൽകിയിരുന്നു. ഇപ്പോൾ ജില്ലാ കളക്ടർ അവിടേക്ക് എത്തുകയാണ്. നാട്ടുകാരുടെ ആവശ്യങ്ങളിൽ ഉറപ്പ് നൽകണം, നഷ്ടപരിഹാരം അടിയന്തരമായി തന്നെ ലഭ്യമാക്കണം എന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ മൂന്ന് ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ ഉറപ്പ് നൽകിയാൽ മാത്രമേ മൃതദേഹം അവിടെ നീക്കാൻ അനുവദിക്കൂ എന്നവർ ഒറ്റക്കെട്ടായി പറയുന്നുണ്ട്. പ്രദേശവാസികളൊക്കെ അവിടെ തമ്പടിക്കുന്നുണ്ട്. അവിടുത്തെ ഭീതിതമായ അന്തരീക്ഷത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അധികൃതർ പലതവണ അവഗണിച്ചു എന്നവർ പറയുന്നുണ്ട്. ഈ വിഷയം പലതവണ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്, ഒരിടപെടലും ഉണ്ടാകില്ല എന്നവർ പറയുന്നു. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത മേഖലയാണ്. ഈ അപകടമുണ്ടായി, ഈ സംഭവം ഉണ്ടായതിനു ശേഷമാണ്, കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതിനു ശേഷമാണ് ഒരു സ്ട്രീറ്റ് ലൈറ്റെങ്കിലും തെളിയിക്കാൻ അവിടെയുള്ള ആളുകൾ തയ്യാറായതെന്നവർ പറയുന്നുണ്ട്. അങ്ങനെ ആ നാട്ടുകാർ ഒട്ടേറെ നാളുകളായി നേരിടുന്ന ജീവിത ദുരന്തമുണ്ട്, ജീവിത അവസ്ഥയുണ്ട്. അവർക്കവിടെ നിന്ന് അവരുടെ എല്ലാ ജീവിത സൗകര്യങ്ങളും ഉപേക്ഷിച്ച് മാറി വേറെ എവിടെയെങ്കിലും പോകാനുള്ള സാഹചര്യമില്ല. അവരുടെ കൃഷി അവിടെയാണ്, അവരുടെ ജീവിതം അവിടെയാണ്.
നോക്കാൻ ഒന്നിനും സമയമില്ലല്ലോ. നിരന്തരം ഇവിടെ ആനശല്യമുള്ള ഏരിയയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററുള്ള കുട്ടമ്പുഴ പഞ്ചായത്തിൽ പഞ്ചായത്തിനെ കൊണ്ടൊന്നും ഇതിലിവിടെ ആനശല്യ പ്രശ്നം തീർക്കാൻ പറ്റില്ല. ഇവിടെ പ്രശ്നം തീർക്കണേ, ശാശ്വതമായ പ്രശ്നം വരുന്ന സർക്കാർ നേരിട്ടിടപെട്ട് ഫണ്ട് വിനിയോഗിച്ച് ട്രഞ്ചുകൾ താത്തി മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേഷന് ചുറ്റും ട്രഞ്ചുകൾ താത്തി ഫെൻസിങ് ഇട്ട് അവർ സുരക്ഷിതമായിട്ട് അവരിയ്ക്കുന്നത്. ജനങ്ങൾ താമസിക്കുന്ന ഒരു വഴി സൈഡിലോ ഒരു ട്രഞ്ച് താത്താനോ ഒരു അടിക്കാട് വെട്ടാനോ അവർ സമ്മതിക്കില്ല. മാമലക്കണ്ടത്തേക്ക് പോകുന്ന മൂന്ന് മീറ്റർ മാത്രം.
ഇപ്പോൾ ജില്ലാ കളക്ടർ കൂടി അവിടേക്ക് എത്തുന്നുണ്ട്. ജില്ലാ collector N S K Umesh ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നു. Kothamangalam M L A Antony John അദ്ദേഹം കൂടി ആ സംഘത്തിന്റെ ഭാഗമായി അവിടെ എത്തുന്നുണ്ട്. അവിടുത്തെ പള്ളി വികാരികൾ ഉൾപ്പെടെ അവിടെ എത്തിയിട്ടുണ്ട്, പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ജില്ലാ കളക്ടറുമായി സംസാരിക്കുകയാണ്. ജില്ലാ കളക്ടർ ഫോണിലാണ്, അദ്ദേഹം ആരോട് ആശയവിനിമയം നടത്തുന്നുണ്ട്.
സംസാരിക്കും. യെസ് യെസ്, മനസ്സിലാവുന്നുണ്ട്. ഞാൻ അതാണ് എത്തിയത് ഉടനെ. Don't worry, don't worry, പറയാം, don't worry.
പറയട്ടെ, തള്ളല്ലേ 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 തള്ളല്ലേ, പറയാം പറയാം
ഞാൻ ജസ്റ്റ് എത്തിയതല്ലേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിച്ചു. അല്ല, come come to no problem.
പറയാം പറയാം.
പ്രതികരിക്കാം എന്ന് ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. ജില്ലാ കളക്ടർ എറണാകുളം ജില്ലാ collector N S K Umesh അവിടേക്ക് എത്തുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ അദ്ദേഹം അവിടേക്ക് എത്തുന്നുണ്ട്. നേരത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു.
സി പി ഐ എം നേതാക്കൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ ഉണ്ട്. ആന്റണി ജോണിനെ നമ്മൾ നേരത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അദ്ദേഹത്തെ കിട്ടിയില്ല. കോതമംഗലത്തിൻ്റെ എം എൽ എ ആണ് അദ്ദേഹം. ഇപ്പോൾ ജില്ലാ കളക്ടർക്കൊപ്പം അവിടേക്ക് എത്തുന്നുണ്ട്. നേരത്തെ ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ളവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. Mathew Kuzhalnadan M L A നേരത്തെ മുതൽ അവിടെയുണ്ട്. അവിടുത്തെ പ്രതിഷേധം അതിപ്പോഴും തുടരുകയാണ്. അവിടേക്ക് ജില്ലാ കളക്ടർ എത്തിയിരിക്കുന്നു. അദ്ദേഹം മൂന്ന് കാര്യങ്ങൾ ഉറപ്പ് നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അക്കാര്യത്തിലൊക്കെ തീരുമാനമുണ്ടായാൽ മൃതദേഹം മാറ്റാൻ അനുവദിക്കാം എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ജില്ലാ കളക്ടർ എത്തിയതേയുള്ളൂ. അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്, നാട്ടുകാർക്ക് പറയാനുള്ളത് കേൾക്കുകയാണ്. പോലീസ് സംഘം അദ്ദേഹത്തോടൊപ്പമുണ്ട്. അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ എം എൽ എ ഉൾപ്പെടെ വിശദീകരിക്കുന്നുണ്ട്. കളക്ടർക്കായി സ്ഥിതിഗതികൾ വിശദീകരിച്ച് നൽകുകയാണ്. ആന തൊട്ടടുത്തായി അവിടെ നിൽക്കുന്നുണ്ട് എന്ന് നാട്ടുകാർ ആരോ പറയുന്നുണ്ട്. ഇപ്പോഴും അതുകൊണ്ട് തന്നെ ചെറിയ ഭീതി ആ മേഖലയിലുണ്ട്. രാത്രി എട്ട് മണിയോടെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അതിന് തൊട്ട് പിന്നാലെ ആരംഭിച്ച പ്രതിഷേധമാണ്, അതിപ്പോഴും തുടരുന്നുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി അത് ജനകീയ പ്രതിഷേധമായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. കുട്ടമ്പുഴയിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നമ്മൾ സമാന സ്വഭാവത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇതിനോട് ചേർന്ന മേഖലയിലൊക്കെ കണ്ടിട്ടുള്ളതാണ് നേരത്തെ. അതിൻ്റെ ഭാഗമായി യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ തുടങ്ങിയിരുന്നു.
നടന്നിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് സൈഡിലുള്ള കാട് വെട്ടണമെന്ന് പറഞ്ഞ് സാറിന്റെ അടുത്തൊരു അപേക്ഷ തന്നിരുന്നു. അതിനും പരിഹാരമായിട്ടില്ല. മൂന്ന് പേരിന് ചുറ്റും ആന വന്ന് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി കയറി ചെല്ലുമ്പോഴും ഞങ്ങളുടെ ജീവൻ അപകടത്തിൽപ്പെടാം. അന്ന് സാറ് തന്ന ഉറപ്പ് അതുപോലും പാലിക്കപ്പെട്ടിട്ടില്ല. അന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ടായിരുന്നു. അവിടെ അഞ്ചുകൂടിയിൽ ഒരു മരണം നടന്നതെന്ന് അവിടെ ട്രെഞ്ച് താത്താനോ ആ വീടിന് സംരക്ഷണം കൊടുക്കാനോ ഇന്നുവരെ സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ ഈ ജീവനും സ്വത്തിനും എങ്ങനെ ആര് സംരക്ഷണം തരുന്നു? ആരുടെ അടുത്ത് ഞങ്ങൾ ചെല്ലണം? നിങ്ങൾ ആരൊന്ന് പറ. ഈ ജീ ഒരു ജീ ഈ കളക്ടർ എം എൽ എ പറ, നിങ്ങൾ പറ, ആര് തരും? ആര് ഞങ്ങൾക്ക് ഒരു സംരക്ഷണം ആര് തരും? സാറ് പറ. സാറന്ന് എനിക്ക് ഉറപ്പ് തന്നാണ്, ഇനിയൊരു മരണം ഉണ്ടാവില്ല സാറ് ഉറപ്പ് തന്നാണ്. സാറാ ആ ഉറപ്പിൽ സാറ് ഇന്നും ദേ കിടക്കുന്നു അടുത്തയാള്. അടുത്ത ഞാനായിരിക്കും. ഇനി ഞാൻ ഞാൻ ഇവിടെ ഒരു കരിക്ക് സാറേ ഈ
അതായത് ആറ് മണിക്കൂർ കഴിഞ്ഞു. ആറ് മണിക്കൂർ ഇവിടെ സാറ് ഈ സ്ട്രീറ്റ് ലൈറ്റ്, സാറ് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇപ്പോഴാണ്. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇന്നലെ തെളിഞ്ഞിരുന്നെങ്കിൽ ഈ മനുഷ്യൻ അപകടത്തിൽപ്പെടില്ലായിരുന്നു. ഈ ഫെൻസിംഗിൽ ഇവിടെ അഴിമതി നടന്നിട്ടുണ്ട്. ഈ സ്ട്രീറ്റ് ലൈറ്റിൽ അഴിമതി നടന്നിട്ടുണ്ട്. ഇത് ആദ്യം അന്വേഷിക്കണം.
ഇതൊരു കാലം ഇതൊരു കാലം ഒരു കാലം അതാ.
ഇല്ല ഞാനോട്ടോ ഇല്ല ഏ ഏ കണ്ടു കണ്ടു.
ഉം?
സാറിത് കാണണം.
അത് വേണ്ട, അത് വേണ്ട.
സാറിത് കാണണം.
ഞാൻ പറയട്ടെ.
കളക്ടർ ഒന്ന് പറ, ഒരു സെക്കൻഡ് ഒന്ന് പറഞ്ഞു, ഒന്ന് പറ.
ശരി,
ഡിസ്കസ് ചെയ്താലും പറ, നമ്മൾ ഡിസ്കസ് ചെയ്താലും പറ പറ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് പറയട്ടെ, ഒന്ന് പറയട്ടെ പറയട്ടെ
ഹലോ, ഒരു സെക്കൻഡ്, ഒരു
ഏ ഒന്ന് പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഓക്കെ, പറഞ്ഞോളൂ, പറഞ്ഞോ.
പറയാൻ ചുമതലപ്പെടുത്തിയാണ് വിട്ടത്. ഒന്ന് പറയട്ടെ പറയട്ടെ പ്ലീസ്, പറയട്ടെ പറയട്ടെ, കളക്ടർ പറയട്ടെ.
ഓക്കെ ഓക്കെ,
അല്ല അങ്ങോട്ട് കയറാം. ബിനീഷ് പുറ പുറ.
ഇല്ല
കളക്ടർ ഒന്ന് പറയട്ടെ പറയട്ടെ, ഒരു
ഇല്ല, ഒരു സെക്കൻഡ്.
നിങ്ങൾ തന്നെയാണ് ഈ അവസ്ഥയാക്കിയത്. നിങ്ങൾ പറയാൻ വാക്ക് തരാത്ത എന്താണെന്നറിയാമോ? നിങ്ങളുടെ വാക്കിന് ഉറപ്പില്ല, നിങ്ങൾക്ക് ഉളുപ്പുമില്ല.
ഉളുപ്പൂല, അതാണ് ഈ കളക്ടർ.
പറയട്ടെ പറയട്ടെ, ഒരു സെക്കൻഡ്, കളക്ടർ ഒന്ന് പറയട്ടെ പറയട്ടെ, കളക്ടർ ഒന്ന് പറയട്ടെ.
പറയട്ടെ, ഒരു സെക്കൻഡ്. ഈ കാര്യത്തിൽ.